അപ്പോൾ ഈ സ്ഥിരമായിട്ട് അല്ലെങ്കിൽ കുറേ കാലമായിട്ട് ഈ free fire കളിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന ടിപ്സ് ആൻഡ് ട്രിക്സുകൾ മാത്രമേ ഞാനിപ്പോൾ പറഞ്ഞു തരുന്നുള്ളൂ. ഇതിപ്പോൾ ഞാൻ പുതിയതായിട്ട് ഫ്രീ ഫയറിലോട്ട് വരുന്നവർക്കും മാത്രമല്ല, ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ അധികമായിട്ട് ഉപയോഗിക്കാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. മാത്രമല്ല ലൈക്ക് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമുക്കിനി ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ. അപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റിയെ പറ്റി ഞാൻ വീഡിയോ വിശദമായിട്ട് ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ കയറി കാണണം. മാത്രമല്ല ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം, അപ്പോൾ വേണ്ടവർ കയറി കാണുക. എങ്കിലും ഇതിൻ്റെ ടിപ്സ് ആൻഡ് ട്രിക്സ് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ എബിലിറ്റി ഒന്ന് അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി ഞാൻ പറയാം. അതായത് നമ്മളിപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ എബിലിറ്റി ആക്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാനിക്കിൻ 200 HP ഒരു മാനിക്കിൻ നമ്മൾ ഏത് പൊസിഷനിലാണോ നോക്കി നിൽക്കുന്നത് അങ്ങോട്ടേക്ക് പോകും. അപ്പോൾ നമ്മൾ 60 മീറ്ററിനുള്ളിൽ ചെല്ലുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ആക്റ്റീവ് സ്കില്ല് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പൊസിഷൻ സ്വിച്ചായി നമ്മൾ എവിടെ നിന്നാണ് വിട്ട് ആ പൊസിഷനിലോട്ട് വരും. ഇനി നമുക്ക് ഒന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് ഈ ഒരു എബിലിറ്റി നമ്മൾ എങ്ങനെ ടിപ്പായിട്ട് ഉപയോഗിക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തുകൊണ്ട് എനിമിയെ കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടിപ്പ്. ഇപ്പോൾ നമ്മളിവിടെ നമ്മുടെ മാനിക്കിനെ അവിടെ ഹോൾഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്വിച്ച് ചെയ്തുകൊണ്ട് എനിമിയെ മാക്സിമം കൺഫ്യൂസ് ചെയ്യിക്കണം. ഇപ്പോൾ എനിമിക്ക് കൃത്യമായിട്ട് നമ്മൾ എവിടെയാണെന്ന് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് നമ്മൾ എനിമി രണ്ട് വഴി കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ അപ്പുറത്തോട്ട് സ്വിച്ചായിട്ട് വീണ്ടും ബാക്കിൽ നിന്ന് വെടിവെക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ എനിമിയെ മാക്സിമം കൺഫ്യൂസ് ചെയ്യിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ടിപ്പ്. അപ്പോൾ ഒന്നോ അതിൽ കൂടുതൽ എത്ര എനിമികളുണ്ടെങ്കിലും നമ്മുടെ പൊസിഷൻ അവർക്ക് മനസ്സിലാകാതിരിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇപ്പോൾ എനിമിക്ക് വല്ല മോക്കോയോ അങ്ങനത്തെ എന്തെങ്കിലും ക്യാരക്ടർ ഇട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ പൊസിഷൻ മനസ്സിലാകത്തുള്ളൂ. അല്ലെങ്കിൽ ഷീരോ എന്ന് പറയുന്ന ക്യാരക്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മുടെ പൊസിഷൻ മനസ്സിലാകത്തുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ എനിമിക്ക് ആകെപ്പാടെ കൺഫ്യൂഷനാവും. നമുക്കിനി രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഈ പവർ ഉണ്ടെന്ന് വെക്കുക. നമുക്ക് ഈ പവർ ഉണ്ടെങ്കിൽ തന്നെ നമ്മളിപ്പോൾ എനിമിയെ ഏതെങ്കിലും എനിമിയെ എനിമിക്കിട്ട് നമ്മൾ ഫയർ ചെയ്യാൻ പോവുകയാണെങ്കിൽ ആദ്യമേ തന്നെ ഈ എബിലിറ്റി ഉപയോഗിച്ചതിന് ശേഷം എവിടെയെങ്കിലും ഹോൾഡ് ചെയ്തതിന് ശേഷം മുമ്പോട്ട് പോവുക. ഇപ്പോൾ എനിമിക്ക് സോണിയ എന്ന് പറഞ്ഞ ക്യാരക്ടർ ഉണ്ടെങ്കിൽ ഉടനെ തന്നെ നമ്മുടെ പൊസിഷൻ സ്വിച്ച് ചെയ്തുകൊണ്ട് എനിമിയെ പറ്റിക്കുക. അപ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമുക്ക് ആ കില്ല് കിട്ടും. അതാണ് നമ്മുടെ രണ്ടാമത്തെ ടിപ്പ്. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം മൂന്നാമത്തെ ടിപ്പ് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കണം. കാര്യം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ നമ്മുടെ മാനിക്കിനെ അവിടെ ഹോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയായിരിക്കും, അറിയാൻ മേലാത്തവർക്ക് വേണ്ടി പറയുകയാണ്, 60 മീറ്ററിനുള്ളിൽ മാത്രമേ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇപ്പം നിങ്ങൾ അതിൻ്റെ ആക്റ്റീവ് സ്കില്ല് ശ്രദ്ധിച്ചാൽ അറിയാം, അതിപ്പോൾ ഒപ്പാസിറ്റി കുറഞ്ഞ് പോയിട്ടുണ്ട്. അതായത് ആ 60 മീറ്ററിനുള്ളിൽ വരുമ്പോൾ മാത്രമേ നമുക്ക് ആ പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമായിരിക്കും. അപ്പോൾ ആ 60 മീറ്ററിനുള്ളിൽ മാത്രം നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കുന്നുള്ളതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പം നിങ്ങൾ ഇതുപോലുള്ളൊരു കെട്ടിടം, നല്ല കെട്ടിടത്തിൻ്റെ അല്ലെങ്കിൽ ഇതുപോലുള്ള എന്തെങ്കിലും ഒരു ബിൽഡിങ്ങിന് മുകളിൽ കയറി നിൽക്കാമെന്ന് വിചാരിക്കുക. അതിനുശേഷം നമ്മൾ ചാടുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും അറിയാം ഇത്രയും ഹൈറ്റിന് ചാടിക്കുന്ന ഒരുപാട് നമ്മുടെ ലൈഫ് പോകും. അപ്പോൾ നമുക്കിങ്ങനെ എബിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ഈ നമ്മുടെ ഈ ഇതിൻ്റെ പവർ ഇവിടെ നമുക്കിവിടെ നിന്നിട്ട് ഈ മാനിക്കിനെ നമുക്ക് നേരെ താഴോട്ട് വിട്ടതിന് ശേഷം പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ശ്രദ്ധിച്ചാൽ അറിയാം അതിൻ്റെ ഓപ്പോസിറ്റ് കുറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഈ സമയത്ത് നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. അതായത് 60 മീറ്റർ കഴിഞ്ഞെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ എത്രയും പെട്ടെന്ന് അതിൻ്റെ നമ്മൾ ഏത് പൊസിഷനിലാണോ അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നത് അങ്ങോട്ടേക്ക് ചെല്ലുക. അതിനുശേഷം എബിലിറ്റി ഉപയോഗിക്കുകയാണെങ്കിൽ മാത്രമേ പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അടുത്തത് നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അതായത് നമ്മുടെ ഈ മാനിക്കിനെ ഞാൻ നേരെ മുമ്പോട്ട് വിട്ടു. അപ്പോൾ നിങ്ങളിതിൻ്റെ ആക്റ്റീവ് സ്കില്ല് ശ്രദ്ധിക്കുകയാണെങ്കിൽ അറിയാം ഇപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കാണുന്നുണ്ട്. അപ്പോൾ ഏത് പൊസിഷനിലാണ് അതിൻ്റെ ഓപ്പോസിറ്റ് പോകാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നേരെ മുമ്പോട്ട് ഒരു തടസ്സമില്ല മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് ഇതേണ്ട ഹാഫ് പോർഷൻ ആയപ്പോഴത്തേക്ക് അതിൻ്റെ ഓപ്പോസിറ്റ് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനിയും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വേറെ പ്രശ്നം വരാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അടുത്ത ഗെയിം പ്ലേ കണ്ടു നോക്കുക. ഇപ്പോൾ നമ്മൾ പുറകെ ഓടി ചെന്നാൽ പോലും അതിൻ്റെ അടുത്ത് എത്തിയിട്ടില്ലെങ്കിൽ പൊസിഷൻ സ്വിച്ച് ചെയ്യാൻ പറ്റാതെ ആ എബിലിറ്റി ഉപയോഗിക്കാൻ പറ്റാതായി പോകും. ഇപ്പോൾ ഈ ഒരു ഗെയിം പ്ലേ ശ്രദ്ധിച്ചാൽ അറിയാം. ഞാനിപ്പോൾ എനിമിയെ നോക്ക് ചെയ്തു. അതിനുശേഷം ഇപ്പോൾ എനിമിയെ കില്ല് ചെയ്തതിന് ശേഷം സോൺ ശ്രിങ്കായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈഫ് ഉപയോഗിക്കാൻ വേണ്ടി ഓൾറെഡി ഞാൻ മാക്സിമം എന്ന് പറഞ്ഞ ക്യാരക്ടറൊന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനിക്കിനെ നേരെ മുമ്പോട്ട് വിട്ട് ഇവിടെ നിന്ന് ലൈഫ് ഉപയോഗിച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാനിക്കിൻ നേരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഹാഫ് പോർഷനാകുന്ന സമയത്ത് അല്ലെ അതിന് മുമ്പോ നിങ്ങൾ ഉറപ്പായിട്ടും അതിൻ്റെ ആക്റ്റീവ് സ്കില്ലിൽ ക്ലിക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫ്രണ്ടിൽ തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പൊസിഷൻ സ്വിച്ച് ചെയ്യാതെ അതിൻ്റെ എബിലിറ്റി ഉപയോഗിക്കാതായി പോകും. ഇനിയും അഞ്ചാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഈ അഞ്ചാമത്തെ ടിപ്പും ഈ എനിമിയെ കൺഫ്യൂസ് ചെയ്യിക്കുന്നതിൻ്റെ ഒരു സിമിലാരിറ്റി ഉള്ള ഒരു ടിപ്പാണ്. അതായത് പെട്ടെന്ന് നമ്മളൊരു എനിമി നമ്മൾ അറ്റാക്ക് ചെയ്യാൻ വരിക വിചാരിക്കുക. അപ്പോൾ എനിമി ഇപ്പോൾ വൂക്കോങ്ങാണ്. അപ്പോൾ വേറെ രണ്ട് എനിമികളുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ മുമ്പോട്ട് പോയിട്ട് നമ്മുടെ മാനിക്കിനെ നേരെ മുമ്പോട്ട് വിട്ടതിന് ശേഷം ഗ്ലൂവാൾ വെച്ച് ഇതിനകത്തിരുന്ന് ലൈഫ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ എനിമികൾ നമ്മളെ പുറത്ത് വന്ന് നമ്മുടെ ഗ്ലൂവാളിട്ട് വെടിവെക്കുന്നുണ്ട്. പക്ഷേ അതിനുശേഷം നമ്മൾ ലൈഫ് ഉപയോഗിച്ചതിന് ശേഷം പൊസിഷൻ സ്വിച്ച് ചെയ്ത് നമ്മൾ രക്ഷപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം നമുക്ക് പുറത്ത് നിന്ന് വേണമെങ്കിൽ എനിമിയെ കില്ല് ചെയ്യാൻ സാധിക്കും. അതായത് വീണ്ടും ഗ്ലൂവാളിൻ്റെ അകത്ത് നിന്ന് നമുക്ക് എനിമിയെ കൺഫ്യൂസ് ചെയ്യുന്ന ടിപ്പാണ് അഞ്ചാമത്തെ ടിപ്പ്. ഇനി നമുക്ക് ആറാമത്തെ ടിപ്പ് നോക്കാം. ആറാമത്തെ ടിപ്പ് അറിയുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കാര്യം ഇവിടെ അറിഞ്ഞിരിക്കണം. അതായത് ഇപ്പം നമ്മൾ നമ്മുടെ മാനിക്കിനെ വെച്ചതിന് ശേഷം നമ്മളും കൂടെ ഓടുകയാണ്. ഇപ്പോൾ ശ്രദ്ധിച്ചറിഞ്ഞാൽ ഇപ്പോൾ കെല്ലി ഇട്ടിട്ടില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ സ്പീഡിൻ്റെ അതേ സ്പീഡ്, അതായത് കെല്ലി ഇല്ലെങ്കിൽ പോലും നമ്മുടെ സ്പീഡിൻ്റെ അതേ സ്പീഡ് തന്നെ ആ മാനിക്കിനുണ്ട്. അപ്പോൾ ഈ ടിപ്പ് നമ്മൾക്ക് എങ്ങനെ ഒരു ഗെയിം പ്ലേയിൽ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ എനിമിയായിട്ട് ഫയറിങ്ങിലാണ്. ഇപ്പോൾ നമ്മുടെ ലൈഫ് പറഞ്ഞിട്ട് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ മിക്കപ്പോഴും എനിമിയുടെ നിന്ന് വെടി കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മാക്സിമം കിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ മാനിക്കിനെ സോണിനകത്തോട്ട് വിട്ടതിന് ശേഷം നമുക്ക് പുറത്തിരുന്ന് ലൈഫ് ഉപയോഗിച്ചതിന് ശേഷം പെട്ടെന്ന് സ്വിച്ച് ചെയ്യുകയാണെങ്കിൽ സോണിനകത്തോട്ട് കയറുകയും ചെയ്യാം. അപ്പോൾ അത്ര നേരം നമുക്ക് അവിടെ ഇരുന്ന് ലൈഫ് ഉപയോഗിക്കുകയും ചെയ്യാം. ഇനി നമുക്ക് ഏഴാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇപ്പം നമ്മൾ പീക്കിൻ്റെ സൈഡിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരെ മുമ്പോട്ട് പോകുന്നുണ്ട്. ഇപ്പം നമ്മുടെ ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ രണ്ടാമത്തെ എബിലിറ്റിയെ പറ്റിയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മളിപ്പോൾ നമ്മുടെ മാനിക്കനെ ഒരു സേഫ് പൊസിഷനിലോട്ട് വിട്ടിട്ടുണ്ട്. അതിനുശേഷം എനിമിയെ നമ്മൾ ഫയർ ചെയ്ത് ആ എനിമി ഇപ്പോൾ സോണിയായി, നമ്മൾ പൊസിഷൻ സ്വിച്ച് ചെയ്തു. ഇപ്പോൾ രണ്ടാമത്തെ എനിമിയുടെ തലയ്ക്ക് മേളിൽ ശ്രദ്ധിച്ചാൽ ഒരു പിങ്ക് ആരോ കാണുന്നുണ്ട്. ഒപ്പം തന്നെ മാപ്പിലും ഒരു എനിമിയുടെ പൊസിഷൻ 5 സെക്കൻഡത്തേക്ക് നമ്മളെ കാണിക്കുന്നുണ്ട്. അതായത് നമ്മുടെ മാനിക്കിനെ ഏതെങ്കിലും എനിമി തകർക്കുകയാണെങ്കിൽ എനിമിയുടെ പൊസിഷൻ 5 സെക്കൻഡത്തേക്ക് മാപ്പിലും കാണിക്കും. മാത്രമല്ല എനിമിയുടെ തലയ്ക്ക് മുകളിൽ ഒരു പിങ്ക് ആരോ ആയിട്ടും കാണിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഏതെങ്കിലും എനിമി ഒരു മാനിക്കിനെ വിട്ടതിന് ശേഷം അവിടെ നിർത്തിയേക്ക്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം നമ്മുടെ നേരെ ഫ്രണ്ടിലൊരു മാനിക്കിനുണ്ട്. അപ്പോൾ എനിമി ഈ പീക്കിൻ്റെ മേളിൽ തന്നെ നിൽപ്പുണ്ട്. അപ്പം നമ്മൾ ആ മാനിക്കിനെ വെടിവെച്ച് തകർക്കുകയാണെങ്കിൽ നമ്മുടെ പൊസിഷൻ കൃത്യമായിട്ട് എനിമിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിൽ മാനിക്കിനെ വെടിവെച്ച് കൊല്ലാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ ഇത്രയൊക്കെയാണ് Santino ക്യാരക്ടറിൻ്റെ പ്രധാന ടിപ്സ് ആൻഡ് ട്രിക്സുകൾ. അപ്പോൾ ഇതിൽ കൂടുതൽ ടിപ്സ് ആൻഡ് ട്രിക്സുകൾ നിങ്ങൾക്ക് അറിയായിരിക്കും. ഇപ്പോൾ ഇത്രയേ ഉള്ളൂ ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നുള്ളൂ. അപ്പോൾ ഈ ടിപ്സ് ആൻഡ് ട്രിക്സുകൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടറിൻ്റെ എബിലിറ്റി പല രീതി ഉപയോഗിക്കുന്ന എങ്ങനെയാണെന്നാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ചു തന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഓരോ സമയത്ത് ഓരോ രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ എല്ലാം നമ്മൾ കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, Santino എബിലിറ്റി നന്നായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ എനിമിയെ നന്നായിട്ട് നമുക്ക് കില്ല് ചെയ്യാൻ സാധിക്കും. ഒരുപാട് കില്ലും എടുക്കാൻ സാധിക്കും. പെട്ടെന്ന് തന്നെ കളികളൊക്കെ ജയിച്ച് ഗ്രൂപ്പിനുള്ള സപ്പോർട്ടും കൊടുക്കാൻ സാധിക്കും. മാത്രമല്ല മിക്ക കളികളും നിങ്ങൾക്ക് ബോയ് അടിക്കാനും സാധിക്കും. കൂടാതെ നിങ്ങൾ ഈ Santino എന്ന് പറഞ്ഞ ക്യാരക്ടർ ഇടുമ്പോൾ തന്നെ ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻസ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഗെയിമൊക്കെ കളിക്കാനും സാധിക്കും. മാത്രമല്ല നിങ്ങളിപ്പോൾ ഔട്ട് ഓഫ് സോണിലൊക്കെ കളിക്കുകയാണെങ്കിൽ ഈ ക്യാരക്ടറിൻ്റെ ഇപ്പോൾ മാക്സിമം ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ മുമ്പേ കാണിച്ച പോലെ തന്നെ മാനിക്കിനെ നേരെ മുമ്പോട്ട് വിട്ടതിന് ശേഷം നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ലൈഫൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനുശേഷം പൊസിഷൻ സ്വിച്ച് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സോണിൻ്റെ അകത്തോട്ടൊക്കെ കയറാൻ സാധിക്കും. അപ്പോൾ ഈ എബിലിറ്റീസൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് ഓരോ സാഹചര്യത്തിനനുസരിച്ചും നന്നായിട്ട് കളിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഗെയിമെല്ലാം കളിക്കാനും സാധിക്കും, നല്ല രീതിയിൽ ബൂയ അടിക്കാനും സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ തന്നെ കമൻറ്റ് ഇടണം. അപ്പോൾ ഇത്രയേറെ വീഡിയോ കണ്ടതിന് നന്ദി. Thank you so much.